ED release ചെയ്തിട്ടുള്ള ഡോക്യുമെന്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, organisation is an Islamic movement in India in every sense, giving prime priority to resistance എന്ന് അവർ തന്നെ എഴുതി വെച്ചിരിക്കും. എന്താണ് ഈ റെസിസ്റ്റൻസ്? ഈ റെസിസ്റ്റൻസ് എന്നുള്ള വാക്ക് തന്നെയാണ് ഹമാസ് ഉപയോഗിക്കുന്നത്. അതിന് അവർ അറബി കൊടുക്കുന്ന വാക്ക് ജിഹാദ് എന്നാണ്. അപ്പോൾ ഇത് എഴുതി വെച്ച് സ്വന്തം പോക്കറ്റിൽ വെച്ചിട്ട് ഇത് കണ്ടെടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ എൻ്റെ വേഷമാണോ പ്രശ്നം, എൻ്റെ നോട്ടമാണോ പ്രശ്നം, എൻ്റെ നിസ്കാരത്താഴമ്പാണോ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന ഈ ഇരവാദത്തിൻ്റെ ചോദ്യമൊന്നും ഇനി ഇവിടെ ചിലവാവില്ല.
കഴിഞ്ഞ ദിവസം കൊല്ലത്തും തൃശ്ശൂരിലൊക്കെ ആയിട്ട് ഒരു വഖഫ് വിരുദ്ധ റാലികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വലിയ ജനക്കൂട്ടമാണ് SDPയുടെ മാർച്ചിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, അതിൽ പറഞ്ഞൊരു വാചകമുണ്ട്. വഖഫ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വത്തുക്കളൊക്കെ നിയമ ഭേദഗതിയിലൂടെ കൊള്ളയടിക്കാൻ വേണ്ടി വരുന്ന ഒരു സംഗതിയാണ്. അത് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല, 1921 ആവർത്തിക്കും എന്നാണ് പറയുന്നത്. അന്ന് എന്താ നടന്നത്? അന്ന് ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തുകയാണെന്ന് ചെയ്തത്. ഒരു ഹിന്ദു വംശീയ ഉന്മൂലനമാണെന്ന് അവർ നടത്താൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളത് പരോക്ഷമായിട്ടാണെങ്കിലും സമ്മതിക്കല്ലേ ചെയ്യുന്നത്. ഈ EDയുടെ ഒരു തെളിവില്ലെങ്കിൽ പോലും ആ പറഞ്ഞതിൻ്റെ പേരിൽ വിദ്വേഷം, ഹെയ്റ്റ് നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ, വയലൻസിന് അവിടെ മുന്നിട്ടിറങ്ങി അതിനുവേണ്ടി വിളിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവരെ അപ്പം അറസ്റ്റ് ചെയ്യണമായിരുന്നു. അതെന്താ ഇവിടെ ചെയ്യാത്തത്? അതാരും ചെയ്തതും കണ്ടില്ല, BJP പോലും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഇനി അതല്ലാതെയും കാരണം വേണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ തന്നെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുള്ള സാധനങ്ങളിലുണ്ട്, കള്ളപ്പണമുണ്ട്, അതുപോലെ പല പോക്കിരിത്തരങ്ങളുമുണ്ട്. അതിനെ വേറെ തന്നെ കാണുക, അല്ലാതെ പിടിച്ചു കഴിയുമ്പോൾ ഈ ഇരവാദം അത് ശരിയല്ല.